തന്റെ വിവാഹത്തോടനുബന്ധിച്ച് ജയകൃഷ്ണൻ കോളേജിൽ നിന്നും ഒരാഴ്ചത്തെ ലീവെടുത്തിരുന്നു. വിവാഹവും തുടർന്നുള്ള വിരുന്നുപോക്കും മറ്റുമായി ഒരാഴ്ച കടന്നുപോയി. അതോടെ ജയകൃഷ്ണൻ വീണ്ടും കോളേജിലേക്ക് പോയി തുടങ്ങി. പരസ്പരം ഒന്നും ചോദിക്കുകയും പറയുകയും ചെയ്യാതെ അന്യരെ പോലെയാണ് അവർ തമ്മിലെങ്കിലും ഒരു ഭാര്യയുടെ കടമയാണല്ലോ ജോലിക്ക് പോകുന്ന തന്റെ ഭർത്താവിന് ഇഷ്ടമുള്ള ഭക്ഷണം തയ്യാറാക്കി കൊടുത്തുവിടുക എന്നുള്ളത്. അതിന്റെ ഭാഗമായിട്ടാവാം ഇവിടെ മാലിനി അതിരാവിലെ തന്നെ നാണിയമ്മയ്ക്കൊപ്പം അടുക്കളയിലെത്തും. ശേഷം ജയകൃഷ്ണന്റെ ഇഷ്ടങ്ങൾ നാണിയമ്മയോടും ഭഗീരഥിയോടും ചോദിച്ചറിഞ്ഞ് അവനുള്ള ഭക്ഷണം തയ്യാറാക്കും. തുടർന്ന് അവന് കൊണ്ടുപോകാനുള്ള പൊതിച്ചോറും കെട്ടിക്കൊടുത്തു വിടും. മാത്രമല്ല അവൻ പറയാതെ തന്നെ അവന്റെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്തു കൊടുക്കുകയും ചെയ്യും. അതോടെ അതു കാണുന്ന മറ്റുള്ളവരുടെ മുന്നിൽ ജയകൃഷ്ണനും മാലിനിയും തമ്മിൽ നല്ല സ്നേഹമുള്ള ഭാര്യ ഭർത്താക്കന്മാരാണ് എന്നായിരുന്നു. എന്നാൽ അവർ അറിയുന്നില്ലല്ലോ അവരുടെ സ്വകാര്യ നിമിഷത്തിൽ അവർ രണ്ടാളും ഒരിക്കലും തമ്മിൽ പരിചയമില്ലാത്ത രണ്ട് വ്യക്തികളെ പോലെയാണ് കഴിയുന്നതെന്ന സത്യം. അങ്ങനെ ദിവസങ്ങളും ആഴ്ചകളും കടന്നുപോയിക്കൊണ്ടിരിക്കെ അവർ തമ്മിലുള്ള വിവാഹം കഴിഞ്ഞിട്ട് ഇന്നേക്ക് 2.5 മാസം കഴിഞ്ഞിരിക്കുന്നു. മാലിനി കോടതിയിൽ പോയിട്ടും അത്ര തന്നെ ദിവസങ്ങളാകുന്നു. എന്നാൽ അവൾ കോടതിയിൽ പോയില്ല എങ്കിൽ പോലും അവൾ ഏറ്റെടുത്ത കേസുകളിൽ പലതും അവധിക്ക് വെക്കുകയും മറ്റു ചിലത് സഹപ്രവർത്തകർക്ക് കൈമാറുകയും ചെയ്യുന്നു. ഇതിനിടെ ജയകൃഷ്ണനെ സംബന്ധിച്ച് പറഞ്ഞാൽ താൻ ആവശ്യപ്പെടാതെ തന്നെ തന്റെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ഒരു പരാതിയോ പരിഭവമോ ഇല്ലാതെ വളരെ ആത്മാർത്ഥതയോടെ ചെയ്തു തരുന്ന മാലിനിയുടെ ആ സ്നേഹം കണ്ടില്ലെന്നു വയ്ക്കാൻ ജയകൃഷ്ണന് കഴിയുമായിരുന്നില്ല. അതുകൊണ്ടാവാം ജയകൃഷ്ണന്റെ മനസ്സിൽ അവൻ പതിയെ പതിയെ മാലിനിയറിയാതെ അവളെ ശ്രദ്ധിച്ചു തുടങ്ങുന്നു. അവന്റെ നോട്ടവും ശ്രദ്ധയും പിന്നീട് അവളോടുള്ള ഇഷ്ടത്തിനും സ്നേഹത്തിനും വഴിയൊരുക്കുന്നു. അങ്ങനെ ജയകൃഷ്ണൻ മാലിനിയെ പ്രണയിച്ചു തുടങ്ങുന്നു. എന്നാൽ ജയകൃഷ്ണന് തന്നോടുള്ള സമീപന രീതിയിൽ നിന്നും മാലിനി ആ സ്നേഹം തിരിച്ചറിഞ്ഞിരുന്നു. അതോടെ അവർ ഇരുവരുടെയും മനസ്സിൽ പ്രണയമെന്ന വസന്തത്തിന്റെ പൂമൊട്ടുകൾ മൊട്ടിട്ടു തുടങ്ങുന്നു. പതിയെ പതിയെ ആ മൊട്ടുകൾ വിരിയാൻ തുടങ്ങി. അതോടെ ജയകൃഷ്ണനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇപ്പോൾ ഒരു നിമിഷം പോലും മാലിനിയെ കാണാതിരിക്കാൻ കഴിയില്ല എന്ന അവസ്ഥയിലേക്ക് അവനും അവന്റെ മനസ്സും എത്തിച്ചേർന്നിരിക്കുന്നു. അവന്റെ എല്ലാ കാര്യങ്ങൾക്കും മാലിനി ഒപ്പമുണ്ടായിരിക്കണമെന്ന അവസ്ഥയാണിപ്പോൾ. രണ്ടാളുടെയും മനസ്സുകളുടെ അവസ്ഥ ഇങ്ങനെയൊക്കെ ആണെങ്കിലും അവർ തമ്മിലുള്ള ഒരു ഒത്തുചേരൽ അതുമാത്രം അവർക്കിടയിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നത് മറ്റൊരു സത്യവുമാണ്. അങ്ങനെ നിൽക്കുന്ന ഈയൊരു സന്ദർഭത്തിൽ ജയകൃഷ്ണന്റെ മനസ്സിൽ മാലിനിയോടുള്ള അവന്റെ പ്രണയം അതിന്റെ ഉച്ചസ്ഥായിയിൽ കൊടുമ്പിരി കൊണ്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ.
മാലിനിയെ സ്വന്തമാക്കാൻ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു ജയകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ അത് ശരിയാകില്ല. കാരണം അവൻ ആ ഒരു കാര്യം അത്രകണ്ട് ആഗ്രഹിച്ചു കൊതിയോടെ കാത്തിരിക്കുന്ന അവസ്ഥയിൽ വന്നെത്തി നിൽക്കുകയാണ്. എന്നാൽ തന്നെ പോലെ തന്നെയാണോ മാലിനിയുടെ മനസ്സ് എന്നറിയില്ല. പക്ഷേ അവളുടെ മനസ്സിൽ തന്നോട് പ്രണയമുണ്ടെന്ന് മാത്രം അവനറിയാം. ആ ഒരു ചെറിയ ആശങ്കയിലായിരുന്നു അവൻ. അങ്ങനെ ചിന്തിക്കുമ്പോഴും മറുവശത്തെ മനസ്സിൽ മാലിനിയെ സ്വന്തമാക്കുക എന്ന അടക്കാൻ കഴിയാത്ത ആഗ്രഹം അത് അങ്ങനെ തന്നെ നിൽക്കുകയാണ്. ഒടുവിൽ തന്റെ ആ ആഗ്രഹം പൂർത്തീകരിക്കാൻ ജയകൃഷ്ണൻ തീരുമാനിച്ചു. അതിന്റെ ഭാഗമായി തനിക്ക് സുഖമില്ല എന്നൊരു കള്ളം കോളേജിലും ഇവിടെ വീട്ടുകാരോടും പറഞ്ഞുകൊണ്ട് അവൻ ലീവെടുത്തു വീട്ടിലിരിക്കുകയാണ്. മുകളിൽ തന്റെ മുറിയിൽ കിടക്കുന്ന ജയകൃഷ്ണൻ ഇടയ്ക്കിടെ മാലിനിയെ അവിടേക്ക് വിളിച്ച് കുടിക്കാൻ ചൂടുവെള്ളവും കടുംചായയും ആവശ്യപ്പെട്ടുകൊണ്ടേയിരുന്നു. ജയകൃഷ്ണന് സുഖമില്ലാത്തതിനാലാണ് അവൻ ഇത് ജോലിക്ക് പോകാത്തതെന്ന് തെറ്റിദ്ധരിച്ച മാലിനി അവൻ ആവശ്യപ്പെട്ടതനുസരിച്ചുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ടേയിരുന്നു. എന്നാൽ മുകളിൽ തന്റെ മുറിയിൽ കട്ടിലിൽ മൊബൈൽ ഫോണുമായി കിടക്കുന്ന ജയകൃഷ്ണനെ സംബന്ധിച്ച് പറഞ്ഞാൽ ആ മനസ്സ് നിറയെ മാലിനിയെ സ്വന്തമാക്കുന്നതിനെക്കുറിച്ചുള്ള ചിന്തയിൽ അവന്റെ മനസ്സും ചിന്തകൾ മാത്രമായിരുന്നു. ആ ചിന്തയിൽ അവന്റെ മനസ്സും ശരീരവും ഒരുതരം ഉന്മാദ ലഹരിയിലായിത്തീർന്നു. ആ ലഹരിയിൽ അവന്റെ മനസ്സ് അവന് കൈവിട്ടുപോയ നിമിഷം പോലും ഉണ്ടാകുന്നു. അങ്ങനെ കൈവിട്ടു നിൽക്കുന്ന ആ മനസ്സ് മറ്റേതോ ലോകത്തായി പാറിപ്പറന്നു നടന്നു. എന്നാൽ മാലിനിയെ സംബന്ധിച്ച് പറഞ്ഞാൽ ജയകൃഷ്ണന്റെ മനസ്സിൽ ഇപ്പോൾ തന്നോട് കടുത്ത പ്രണയമാണെന്ന് മനസ്സിലായി. പക്ഷേ പരസ്പരമുള്ള ഒരു കൂടിച്ചേരലിന് അവനും അവന്റെ മനസ്സും കൊതിക്കുന്നുണ്ടെന്നും ആഗ്രഹിക്കുന്നുണ്ടെന്നും അവൾക്കറിയുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതൊന്നുമറിയാതെ മാലിനി തന്റെ പതിവ് ജോലികളെല്ലാം കഴിഞ്ഞതിന് ശേഷം മുകളിൽ മുറിയിലെത്തി. എന്നത്തെയും പോലെ ലാപ്ടോപ്പും മൊബൈൽ ഫോണും കയ്യിലെടുത്തു പതിവ് സ്ഥലത്തെത്തി വന്നിരുന്നു. അവൾ ഏറ്റെടുത്ത കേസുകളെക്കുറിച്ചുള്ള കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടി തുടങ്ങി. ഒപ്പം പഠിച്ച കാര്യങ്ങൾ പോയിന്റുകളാക്കി കുറിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ഈ സമയം കട്ടിലിൽ കിടക്കുന്ന ജയകൃഷ്ണൻ മാലിനിയെ തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് അവളുടെ ആ ശാലീന സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് അങ്ങനെ കിടക്കുകയാണ്. ഇതിനിടയ്ക്ക് ജയകൃഷ്ണൻ പറഞ്ഞ ആ കള്ളക്കഥ വിശ്വസിച്ച മാലിനി ജയകൃഷ്ണനോട് ഹോസ്പിറ്റലിൽ പോകുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. എന്നാൽ അത് കേൾക്കുന്ന ജയകൃഷ്ണൻ അല്പം കൂടി കഴിയട്ടെ എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിക്കൊണ്ട് കട്ടിലിൽ തന്നെ അങ്ങനെ കിടക്കുകയാണ്. ഇപ്പോൾ സമയം 1:30 കഴിഞ്ഞിരിക്കുന്നു. ഇതിനിടെ താഴെ ഹാളിൽ രാവിലെ കോളേജിൽ പോയ നമ്പ്യാർ ഇന്ന് അല്പം നേരത്തെ തന്നെ മടങ്ങി വന്നിരിക്കുന്നു. അങ്ങനെ മടങ്ങിയെത്തിയ നമ്പ്യാർ ഉച്ചഭക്ഷണം കഴിഞ്ഞ് ഹാളിൽ വന്ന് ടിവിയിലെ ന്യൂസ് കണ്ട് ഇരിക്കുകയാണ്. എന്നാൽ ജയനന്ദൻ 2 ദിവസം മുമ്പ് ബിസിനസ് ആവശ്യത്തിനായി ടൂറിലായിരുന്നു. നന്ദൻ ഇന്ന് രാവിലെയാണ് വീട്ടിൽ തിരിച്ചെത്തിയത്. അതുകൊണ്ട് തന്നെ യാത്രാക്ഷീണം കാരണം അവനും ഭാര്യ വാണിയും അവരുടെ മുറിയിലാണ്. ഈ സമയം ഭഗീരഥിയും മകൾ വന്ദനയും കൂടി അപ്പുവിന്റെ നിർബന്ധം പിടിച്ചുള്ള കരച്ചിൽ കാരണം അവനെയും കൊണ്ട് വീടിന് വെളിയിലുള്ള പുൽത്തകിടിലെ തണൽമരച്ചുവട്ടിൽ താഴെയായി പണി കഴിപ്പിച്ച സിമന്റ് ബെഞ്ചിലിരുന്ന് അപ്പുവിനെ കളിപ്പിക്കുകയാണ്. അങ്ങനെ അവർ അപ്പുവിനെ കളിപ്പിച്ചു കൊണ്ടിരിക്കെ ഒരു വാഹനത്തിന്റെ ശബ്ദം കേട്ടു. തല ഉയർത്തി നോക്കുമ്പോൾ കണ്ടത് കറുത്ത നിറമുള്ള ഒരു ഓഡി കാർ. അത് ചെമ്പകശ്ശേരി തറവാടിന്റെ പ്രധാന കവാടം കടന്ന് തറവാട്ടുമുറ്റത്തേക്ക് വരുന്നതാണ്. ഈ സമയം അത് നോക്കി നിന്ന വന്ദനയുടെയും ഭഗീരഥിയുടെയും മനസ്സുകളിൽ ഈ സമയത്ത് ഇതാരായിരിക്കും ഇവിടേക്ക് വന്നിരിക്കുന്നത്, അതും വില കൂടിയ കാറിൽ. എന്താണേലും വന്നവർ മോശക്കാരല്ല എന്നാണ് തോന്നുന്നത്. കുശാഗ്ര ബുദ്ധിക്കാരികളായ ആ അമ്മയുടെയും മകളുടെയും മനസ്സിൽ അങ്ങനെയൊരു ചിന്തയും ഉദിക്കാതിരുന്നില്ല. തുടർന്ന് രണ്ടാളും ആ കാറിന്റെ നേർക്ക് തന്നെ നോക്കി നിന്നു. ഈ സമയം ആ കാർ അവരെ മറികടന്ന് തറവാട്ടുമുറ്റത്തായി വന്നു നിന്നു. അപ്പോഴും അവർ രണ്ടാളും നിന്നിടത്തു നിന്നും അനങ്ങാതെ ആ കാറിന്റെ നേർക്കു തന്നെ നോക്കി നിൽക്കുകയാണ്. ഈ സമയം ആ കാർ തറവാടിന്റെ മുറ്റത്തായി വന്നു നിന്നു. അങ്ങനെ തറവാട്ടുമുറ്റത്തായി വന്നു നിന്ന കാറിന്റെ പിന്നിലെ ഡോർ തുറന്ന് ഒരു യുവതി പുറത്തേക്ക് ഇറങ്ങി വന്നു. കാറിൽ നിന്നും ഇറങ്ങി തറവാട്ടുമുറ്റത്ത് നിൽക്കുന്ന ആ യുവതിയെ കണ്ടതും ഭഗീരഥിയും വന്ദനയും ഒരുപോലെ ഞെട്ടിപ്പോകുന്നു. ആ ഞെട്ടലിൽ അവരുടെ ശ്വാസഗതികൾ പോലും ഒരു നിമിഷം നിശ്ചലമായി തീർന്നു. അങ്ങനെ നിശ്ചലമായി തന്നെ നിന്നുകൊണ്ട് അവർ രണ്ടാളും ആ യുവതിയെ തന്നെ നോക്കി നിന്നു പോകുന്നു.